എല്ലാവർക്കും സുഖല്ലേ?
എല്ലാവർക്കും സുഖല്ലേ?
ഒരു മൂന്ന് അൽഹംദുലില്ലാ പറയും.
അൽഹംദുലില്ലാ പറയും.
എല്ലാവരും മൂന്ന് അൽഹംദുലില്ലാ പറയും.
എല്ലാവരും മൂന്ന് അൽഹംദുലില്ലാ പറയും.
ഇൻഷാ അല്ലാഹ് ഇന്ന് സമ്മാനം തരുമെന്ന് പറഞ്ഞില്ലേ?
ഇൻഷാ അല്ലാഹ് ഇന്ന് സമ്മാനം തരുമെന്ന് പറഞ്ഞല്ലേ?
എല്ലാ ദിവസവും സമ്മാനമുണ്ട് മാഷാ അല്ലാഹ്.
എല്ലാ ദിവസവും സമ്മാനമുണ്ട് മാഷാ അല്ലാഹ്.
എഴുതി വെക്കുന്നുണ്ടോ?
എഴുതി വെക്കുന്നുണ്ടോ?
എഴുതി വെക്കുന്നുണ്ടോ?
എഴുതി വെക്കുന്നുണ്ടോ?
കൻസുൽ ജന്നയുടെ പേരിലൊരു നോട്ട് ബുക്ക് എല്ലാവരും വാങ്ങണം.
ജന്നയുടെ പേരിലൊരു നോട്ട് ബുക്ക് എല്ലാവരും വാങ്ങണം.
എന്നിട്ട് അത് എഴുതി വെക്കുക.
എന്നിട്ട് അത് എഴുതി വെക്കുക.
ഇൻഷാ അല്ലാഹു തആല ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇൻഷാ അല്ലാഹു തആല ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അത് എഴുതി വെക്കുക.
അത് എഴുതി വെക്കുക.
അൽഹംദുലില്ലാഹ്. ഓരോന്നും മാഷാ അല്ലാഹ് നമുക്ക് മാത്രമല്ലല്ലോ, നമ്മളോടടുത്ത് ആരെങ്കിലും എന്തെങ്കിലും സങ്കടം വന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും അല്ലേ?
അൽഹംദുലില്ലാഹ്. ഓരോന്നും മാഷാ അല്ലാഹ് നമുക്ക് മാത്രമല്ലല്ലോ, നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും സങ്കടം വന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും അല്ലേ?
അൽഹംദുലില്ലാഹ്, അല്ലാഹു ബറക്കത്ത് നൽകട്ടെ.
അൽഹംദുലില്ലാഹ്. അല്ലാഹു ബറക്കത്ത് നൽകട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് തരുന്ന സമ്മാനം, ഒരുപാട് പേര് കച്ചവടം നടത്തുന്ന ആളുകളുണ്ട്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് തരുന്ന സമ്മാനം, ഒരുപാട് പേര് കച്ചവടം നടത്തുന്ന ആളുകളുണ്ട്.
ഇപ്പോൾ നമ്മൾ കച്ചവടം നടത്തിയില്ലെങ്കിൽ നമ്മളെ ഭർത്താവ് കച്ചവടം നടത്തുന്നുണ്ടാവും, നമ്മളെ മക്കൾ കച്ചവടം നടത്തുന്ന ബിസിനസ് നടത്തുന്നുണ്ടാവും.
ഇപ്പോൾ നമ്മൾ കച്ചവടം നടത്തിയില്ലെങ്കിൽ നമ്മളെ ഭർത്താവ് കച്ചവടം നടത്തുന്നുണ്ടാവും, നമ്മളെ മക്കൾ കച്ചവടം ബിസിനസ് നടത്തുന്നുണ്ടാവും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അവര് അൽഹംദുലില്ലാഹ് ഒരു ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അവരുടെ സ്ഥാപനം ഏതാണെങ്കിലും, എൻ്റെ പ്രിയപ്പെട്ടവരെ, അവരുടെ സ്ഥാപനം അൽഹംദുലില്ലാഹ് അവരുടെ കച്ചവടം അല്ലാഹു സുബ്ഹാനഹു വ തആല റാഹത്തിലാക്കി കൊടുക്കും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അവര് അൽഹംദുലില്ലാഹ് ഒരു ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അവരുടെ സ്ഥാപനം ഏതാണെങ്കിലും, എന്റെ പ്രിയപ്പെട്ടവരെ, അവരുടെ സ്ഥാപനം അൽഹംദുലില്ലാഹ്, അവരുടെ കച്ചവടം അല്ലാഹു സുബ്ഹാനഹു വ തആല റാഹത്തിലാക്കി കൊടുക്കും.
അൽഹംദുലില്ലാഹ്, അത് കസ്റ്റമറുകൾ അല്ലാഹു വർദ്ധിപ്പിച്ചു കൊടുക്കും.
അൽഹംദുലില്ലാഹ്, അത് കസ്റ്റമറുകൾ അല്ലാഹു വർദ്ധിപ്പിച്ചു കൊടുക്കും.
അവരുടെ ജീവിതം അല്ലാഹു അവരുടെ ബിസിനസ്സിൽ വലിയ ലാഭം നൽകുന്ന അൽഹംദുലില്ലാഹ് ദിക്റ വേണോ?
അവരുടെ ജീവിതം അല്ലാഹു അവരുടെ ബിസിനസ്സിൽ വലിയ ലാഭം നൽകുന്ന ദിക്റ വേണോ?
ആ ദിക്ർ നിങ്ങൾക്ക് വേണോ വേണ്ടേ?
നിങ്ങൾക്ക് വേണോ വേണ്ടേ?
നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം തരും. നിങ്ങളത് ചെയ്യുമോ?
മാത്രം തരും. ചെയ്യുമോ?
ചെയ്യുമോ? ചെയ്യുമോ?
ചെയ്യുമോ?
ഇൻഷാ അല്ലാഹ് പറയും. അല്ലാഹു ബറക്കത്ത് നൽകട്ടെ.
ഇൻഷാ അല്ലാഹ് ബറക്കത്ത് നൽകട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ.
പ്രിയപ്പെട്ടവരെ, അല്ലാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ജോലി എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമാണ്.
പ്രിയപ്പെട്ടവരെ, ജോലി എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമാണ്.
അള്ളാഹു നമുക്കൊരു ജോലി തന്നിട്ടുണ്ടെങ്കിൽ അതൊരു അനുഗ്രഹം തന്നെയാണ്.
അള്ളാഹു നമുക്ക് ജോലി തന്നിട്ടുണ്ടെങ്കിൽ അതൊരു അനുഗ്രഹം തന്നെയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേര് ജോലിയില്ലാതെ വിഷമിക്കുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേര് ജോലിയില്ലാതെ വിഷമിക്കുന്നുണ്ട്.
റബ്ബേ, എല്ലാവർക്കും നീ ഹൈറായ ജോലി നീ നൽകണേ റഹ്മാനെ.
റബ്ബേ, എല്ലാവർക്കും നീ ഹൈറായ ജോലി നീ നൽകണേ റഹ്മാനെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, കൂലിപ്പണിയാണെങ്കിലും അതിൽ നമ്മൾ തൃപ്തിപ്പെടണം.
എന്റെ പ്രിയപ്പെട്ടവരെ, കൂലിപ്പണിയാണെങ്കിലും അതിൽ നമ്മൾ തൃപ്തിപ്പെടണം.
കൂലിപ്പണിയാണെങ്കിലും നമ്മൾ അതിൽ തൃപ്തിപ്പെടണം.
കൂലിപ്പണിയാണെങ്കിലും നമ്മൾ അതിൽ തൃപ്തിപ്പെടണം.
അള്ളാന്റെ ഹബീബായ തങ്ങൾ പറഞ്ഞു, ഈ ലോകത്ത് ഏറ്റവും വലിയ സമ്പന്നൻ ആരാണെന്നറിയുമോ?
അള്ളാന്റെ ഹബീബായ തങ്ങൾ പറഞ്ഞു, ഈ ലോകത്ത് ഏറ്റവും വലിയ സമ്പന്നൻ ആരാണെന്നറിയുമോ?
ഈ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നൻ ആരാണെന്നറിയുമോ?
ഈ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നൻ ആരാണെന്നറിയുമോ?
അള്ളാഹുവേ, അള്ളാന്റെ ആദരവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഈ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നൻ ആരാണെന്നറിയുമോ?
അല്ലാഹുവേ, അള്ളാന്റെ ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഈ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നൻ ആരാണെന്നറിയുമോ?
വലിയ കൊട്ടാരമുള്ള ആളല്ല.
വലിയ കൊട്ടാരമുള്ളല്ലോ, 1 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ പോട്ടെ, ഒരു 30 ലക്ഷം രൂപ ഒരാൾക്കൊരു മാസം സാലറി ഉണ്ടെന്ന് വിചാരിച്ചോ?
1 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ പോട്ടെ, ഒരു 30 ലക്ഷം രൂപ ഒരാൾക്കൊരു മാസം സാലറി ഉണ്ടെന്ന് വിചാരിച്ചോ? അവനല്ല ഈ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നൻ.
അവനല്ല ഈ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നൻ.
പിന്നെ ആരാണെന്നറിയുമോ?
പിന്നെ ആരാണെന്നറിയുമോ?
ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവനാണ്.
ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവനാണ്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവനാണ്.
ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവനാണ്. അവൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ അതാ വൈകുന്നേരം കയറി വരുമ്പോ ചിലപ്പോ അവനൊരു 500 രൂപയെ ജോലിക്ക് അതാ ലാഭ അതാ ശമ്പളം കിട്ടിയിട്ടുണ്ടാവുകയുള്ളൂ.
അവൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ അതാ വൈകുന്നേരം കയറി വരുമ്പോ ചിലപ്പോ അവനൊരു 500 രൂപയെ ലാഭതാ ശമ്പളം കിട്ടിയിട്ടുണ്ടാവുകയുള്ളൂ.
എന്നാൽ അവൻ അതിൽ തൃപ്തിപ്പെടുന്നവനാണോ?
എന്നാൽ അവൻ അതിൽ തൃപ്തിപ്പെടുന്നവനാണോ?
അവനാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനെന്ന് ആദരവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവനാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനെന്ന് ആദരവായ മുഹമ്മദുർ റസൂലുള്ളാഹി
അപ്പോ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നയാൾ, വീട്ടിൽ 2 ബെഡ്റൂമേ ഉള്ളൂ, അൽഹംദുലില്ലാ, അതുകൊണ്ട് തൃപ്തിപ്പെട്ട സഹോദരി, അതുകൊണ്ട് തൃപ്തിപ്പെട്ട സഹോദരൻ, മാഷാ അല്ലാ, വീട്ടിൽ ഇന്ന് കഞ്ഞിയെ വെക്കാൻ പറ്റിയുള്ളൂ.
അപ്പോ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നയാൾ, വീട്ടിൽ 2 ബെഡ്റൂമേ ഉള്ളൂ, അൽഹംദുലില്ലാ, അതുകൊണ്ട് തൃപ്തിപ്പെട്ട സഹോദരി, അതുകൊണ്ട് തൃപ്തിപ്പെട്ട സഹോദരൻ, മാഷാ അല്ലാ, വീട്ടിൽ നിന്ന് കഞ്ഞിയെ വെക്കാൻ പറ്റിയുള്ളൂ.
ആ കഞ്ഞി കൊണ്ട് അൽഹംദുലില്ലാ സന്തോഷത്തോടു കൂടി വിശപ്പടക്കിയ ഒരാൾ, അൽഹംദുലില്ലാഹ്, അവനെപ്പോലെ സമ്പന്നൻ ലോകത്ത് വേറെ ഒരാളുമില്ലെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്.
ആ കഞ്ഞി കൊണ്ട് സന്തോഷത്തോടു കൂടി വിശപ്പടക്കിയ ഒരാൾ, അവനെപ്പോലെ സമ്പന്നൻ ലോകത്ത് വേറെ ഒരാളുമില്ലെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പോ ഇൻഷാ അല്ലാഹ് ഏത് ജോലിയാണെങ്കിലും, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏത് ജോലിയാണെങ്കിലും അല്ലാഹു തആല നമുക്ക് തന്നിട്ടുണ്ടോ, അതിൽ വലിയ ബറക്കത്താണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പോ ഇൻഷാ അല്ലാഹ് ഏത് ജോലിയാണെങ്കിലും, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏത് ജോലിയാണെങ്കിലും അല്ലാഹു തആല നമുക്ക് തന്നിട്ടുണ്ടോ അതിൽ വലിയ ബറക്കത്താണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ജോലി ചെയ്യുമ്പോൾ നല്ല ഹലാലായ ജോലി ചെയ്യണം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ജോലി ചെയ്യുമ്പോൾ നല്ല ഹലാലായ ജോലി ചെയ്യണം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനും റസൂലിനും പൊരുത്തമുള്ള ജോലി ചെയ്യണം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനും റസൂലിനും പൊരുത്തമുള്ള ജോലി ചെയ്യണം.
അവന് എതിരാകുന്ന, അവൻ്റെ ദീനിനെതിരാകുന്ന ജോലി നമ്മൾ ചെയ്യാൻ പാടില്ല.
അവന് എതിരാകുന്ന, അവന്റെ ദീനിനെതിരാകുന്ന ജോലി നമ്മൾ ചെയ്യാൻ പാടില്ല.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇൻഷാ അല്ലാഹ് ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരികയാ, ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരികയാ.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇൻഷാ അല്ലാഹ് ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരികയാ, ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരികയാ.
ഈ ദിക്റെങ്ങാണം ഒരാൾ ജീവിതത്തിൽ പതിവാക്കിയാൽ
ഈ ദിക്റെങ്ങാണം ഒരാൾ ജീവിതത്തിൽ പതിവാക്കിയാൽ അള്ളാഹു അവന്റെ ജോലിയില്,
അള്ളാഹു അവന്റെ ജോലിയില്, അവന്റെ കച്ചവടത്തില് അള്ളാഹുവേ വല്ലാത്ത ലാഭം അള്ളാഹു കൊടുക്കുമെന്ന് മഹാന്മാര് പറയുകയാണ്.
അള്ളാഹുവേ വല്ലാത്ത ലാഭം അള്ളാഹു കൊടുക്കുമെന്ന് മഹാന്മാര് പറയുകയാണ്.
വല്ലാത്ത ലാഭം അള്ളാഹു തആല കൊടുക്കുമെന്ന് മഹാന്മാര് പറയുകയാണ്.
വല്ലാത്ത ലാഭം അള്ളാഹു തആല കൊടുക്കുമെന്ന് മഹാന്മാര്
ഏത് ദിക്റാണെന്നറിയുമോ?
ഏത് ദിക്റാണെന്നറിയുമോ?
ഏത് ദിക്റാണെന്നറിയുമോ?
ഏത് ദിക്റാണെന്നറിയുമോ?
ശ്രദ്ധിച്ചു കേട്ടോ ഉമ്മമാരെ, ശ്രദ്ധിച്ചു കേട്ടോ കച്ചവടക്കാരെ, ചെറുപ്പക്കാരെ.
ശ്രദ്ധിച്ചു കേട്ടോ ഉമ്മമാരെ, ശ്രദ്ധിച്ചു കേട്ടോ കച്ചവടക്കാരെ, ചെറുപ്പക്കാരെ.
നിന്റെ കടയിൽ നീ പോയിരുന്നിട്ട് ചെല്ലിയാൽ, നിന്റെ കടയിൽ നീ പോയിരുന്നിട്ട് ചെല്ലിയാൽ അള്ളാഹു നിനക്ക് ആ ചെല്ലുന്ന ദിവസം വല്ലാത്ത ലാഭം അള്ളാഹു നൽകും.
നിന്റെ കടയിൽ നീ പോയിരുന്നിട്ട് ചെല്ലിയാൽ, നിന്റെ കടയിൽ നീ പോയിരുന്നിട്ട് ചെല്ലിയാൽ അള്ളാഹു നിനക്ക് ആ ചെല്ലുന്ന ദിവസം വല്ലാത്ത ലാഭം അള്ളാഹു നൽകും.
ആ ദിക്റാ ഞാൻ പറഞ്ഞു തരുന്നത് യാ ഹഫീള്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇസ്മ യാ ഹഫീള് എന്ന ആ പരിശുദ്ധമായ ഇസ്മുണ്ടല്ലോ, ആരെങ്കിലും തന്റെ കടയിലിരുന്ന്, തന്റെ കച്ചവട സ്ഥാപനത്തിലിരുന്ന്, അതല്ലെങ്കിൽ അവൻ ഏത് സ്ഥലത്താണോ ബിസിനസ് നടത്തുന്നത് ആ സ്ഥലത്തിരുന്ന് യാ ഹഫീൾ എന്ന് പറയുന്ന ദിക്റുണ്ടല്ലോ, 100 തവണ അൽഹംദുലില്ലാ ആ കട തുറക്കുന്ന സമയത്ത് ആ കടയിലെ ആ സ്ഥാപനത്തിലിരുന്ന് എല്ലാ ദിവസവും ചെല്ലിയാൽ അവന്റെ കച്ചവടത്തിൽ അള്ളാഹു വല്ലാത്ത ലാഭം നൽകുന്നതാണ്.
ആ ദിക്റാ ഞാൻ പറയുന്നത് യാ ഹഫീള്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇസ്മ യാ ഹഫീള് എന്ന ആ പരിശുദ്ധമായ ആരെങ്കിലും തന്റെ കടയിലിരുന്ന്, തന്റെ കച്ചവട സ്ഥാപനത്തിലിരുന്ന്, അതല്ലെങ്കിൽ അവൻ ഏത് സ്ഥലത്താണോ ബിസിനസ് നടത്തുന്നത് ആ സ്ഥലത്തിരുന്ന് യാ ഹഫീൾ എന്ന് പറയുന്ന ഉണ്ടല്ലോ, 100 തവണ അൽഹംദുലില്ലാഹ് ആ കട തുറക്കുന്ന സമയത്ത് ആ കടയിലെ ആ സ്ഥാപനത്തിലിരുന്ന് എല്ലാ ദിവസവും അവന്റെ കച്ചവടത്തിൽ അല്ലാഹു വല്ലാത്ത ലാഭം നൽകുന്നതാണ്.
അവന്റെ ബിസിനസ്സിൽ അള്ളാഹു വലിയ വെച്ചടി വെച്ചടി വലിയ കയറ്റം അള്ളാഹു കൊടുക്കുന്നതാണ്.
ബിസിനസ്സിൽ അല്ലാഹു വലിയ വെച്ചടി വലിയ കയറ്റം അല്ലാഹു കൊടുക്കുന്നതാണ്.
അവന്റെ ബിസിനസ് വളരുന്നതാണ്.
അവന്റെ ബിസിനസ് വളരുന്നതാണ്.
അവന്റെ കടയിലേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നതാണെന്ന് മഹാന്മാര് പറയുകയാണ്.
അവന്റെ കടയിലേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നതാണെന്ന് മഹാന്മാര് പറയുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, യാ ഹഫീൽ എന്ന് പറയുന്ന ദിക്റുണ്ടല്ലോ, 100 തവണ നിങ്ങളുടെ കടയിലിരുന്ന് നിങ്ങളുടെ കച്ചവട സ്ഥാപനത്തിലിരുന്ന് ചെല്ലിയാൽ അള്ളാഹു വലിയ ബറക്കത്ത് നൽകുമെന്ന് മഹാന്മാര് പറയുകയാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, യാ ഹഫീൾ എന്ന് പറയുന്ന ദിക്റുണ്ടല്ലോ, 100 തവണ നിങ്ങളുടെ കടയിലിരുന്ന് നിങ്ങളുടെ കച്ചവട സ്ഥാപനത്തിലിരുന്ന് ചെല്ലിയാൽ അല്ലാഹു വലിയ ബറക്കത്ത് നൽകുമെന്ന് മഹാന്മാര് പറയുകയാണ്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇഷ്ടായോ?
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 സന്തോഷായോ?
സന്തോഷായോ?
മാഷാ അല്ലാ. നാളെ മുതൽ ചെല്ലുവോ?
മാഷാ അല്ലാ. നാളെ മുതൽ ചെല്ലുവോ?
ഇപ്പൊ കടയിലിരുന്ന് കേൾക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ ഇൻഷാ അല്ലാ.
ഇപ്പൊ കടയിലിരുന്ന് കേൾക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ ഇൻഷാ അല്ലാ.
ഇന്നിപ്പോ കട അടക്കുന്ന ചിലപ്പോൾ മഗ്‌രിബായില്ലേ, മഗ്‌രിബായി.
ഇന്നിപ്പോ കട അടക്കുന്ന ചിലപ്പോൾ മഗ്‌രിബായി, നാളെ മുതൽ ഇൻഷാ അല്ലാ നിങ്ങൾ ചെല്ലും.
നാളെ മുതൽ ഇൻഷാ അല്ലാ നിങ്ങൾ ചെല്ലും. നാളെ മുതൽ കട തുറക്കുന്ന സമയത്ത് മാഷാ അല്ലാ, അൽഹംദുലില്ലാ, കട തുറക്കുമ്പോഴും ഓരോ അദബുകളുണ്ട്.
നാളെ മുതൽ കട തുറക്കുന്ന സമയത്ത് മാഷാ അല്ലാ, അൽഹംദുലില്ലാ, കട തുറക്കുമ്പോഴും ഓരോ അദബുകളുണ്ട്.
3 സ്വലാത്ത് ചൊല്ലിയിട്ട് കട തുറക്കുക.
3 സ്വലാത്ത് ചൊല്ലിയിട്ട് കട 3 സ്വലാത്ത് ചൊല്ലിയിട്ട് നിന്റെ കട നീ തുറക്ക്.
3 സ്വലാത്ത് ചൊല്ലിയിട്ട് നിന്റെ കട നീ തുറക്ക്. അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
അടയ്ക്കുന്ന സമയത്തും 3 സ്വലാത്ത് ചൊല്ലിയിട്ട് നീ നിന്റെ കട അടക്ക്.
അടക്കുന്ന സമയത്ത് 3 സ്വലാത്ത് ചൊല്ലിയിട്ട് നീ നിന്റെ കട.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പൊ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹലാലായ കച്ചവടമാണ്.
അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, ഹലാലായ കച്ചവടമാണ്.
ലോട്ടറി കടയിരുന്ന് ചെല്ലിയിട്ട് കാര്യമില്ല.
ലോട്ടറി കടയിൽ ചെല്ലിട്ട് കാര്യമില്ല.
അതെന്താ ഉസ്താദേ ലോട്ടറി കട ഒരു കച്ചവടമല്ലേ?
അന്താ ലോട്ടറി കട കച്ചവടമല്ലേ?
എൻ്റെ പ്രിയപ്പെട്ടവരെ, പച്ച ഹറാമാണ്, പച്ച ഹറാമാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, പച്ച ഹറാമാണ്, ഹറാമാണ്.
മഹാന്മാര് പറയാണ്, അതിൽ നിന്ന് ഒരാളും രക്ഷപ്പെടൂല.
മഹാന്മാര് പറയാണ്, അതിൽ നിന്ന് ഒരാളും രക്ഷപ്പെടൂല.
എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ അടുത്തല്ലേ നമ്മൾ വാർത്ത കേട്ടത്, ലോട്ടറി അടിച്ചു ഒരാൾക്ക്, ലോട്ടറി അടിച്ചു, അവന് കുറച്ച് സമ്പത്തെങ്കിലും ഉണ്ടായിരുന്നു, അവൻ അത് വെച്ച് വലിയ വീട് വെച്ചു.
എന്റെ പ്രിയപ്പെട്ടവർ, അടുത്തല്ലേ നമ്മൾ വാർത്ത കേട്ടത്, ലോട്ടറി അടിച്ചു, കുറച്ച് സമ്പത്തെങ്കിലും ഉണ്ടായിരുന്നു, അവൻ അത് വെച്ച് വീട് വെച്ചു.
പത്ര ന്യൂസിൽ വന്നില്ലേ? നിങ്ങൾ കണ്ടിട്ടില്ലേ?
വന്നില്ലേ? നിങ്ങൾ കണ്ടിട്ടില്ലേ?
ഞാൻ വെറുതെ പറയുന്നതാ.
ഞാൻ വെറുതെ പറയുന്നതാ.
അയാൾ പറയാണ്, സുബ്ഹാനല്ലാ, ഇപ്പോൾ അടിച്ചതിനേക്കാൾ ഇരട്ടി കടമാണ്.
അയാൾ പറയാണ്, സുബ്ഹാനല്ലാഹ്, ഇപ്പോൾ അടിച്ചതിനേക്കാൾ ഇരട്ടി കടമാണ്.
അയാളുടെ കട്ടള വരെ ഇളക്കി കൊടുത്തിട്ടാ ജീവിക്കണത്.
അയാളുടെ കട്ടള വരെ ഇളക്കി കൊടുത്തിട്ടാ ജീവിക്കണത്.
ഇനി അയാൾക്ക് വീടില്ല, കൂടില്ല, ഒരു ബറക്കത്തും അള്ളാഹു താല അതിൽ കൊടുക്കൂല.
വീടില്ല, കൂടില്ല, ഒരു ബറക്കത്തും അള്ളാഹു തആല അതിൽ കൊടുക്കൂല.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ഒരുപാട് മസ്അലകൾ പറയാനുണ്ട്.
എന്റെ പ്രിയപ്പെട്ടവരെ, അതിന്റെ ഒരുപാട് മസലകൾ പറയാനുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ചില ആളുകൾ വിചാരിക്കും, യാ ഹഫീൽ എന്ന് പറഞ്ഞ ദിക്ർ ഇന്ന് ഉസ്താദ് യാ ഹഫീൽ എന്ന് പറഞ്ഞു തന്നല്ലോ.
എന്റെ പ്രിയപ്പെട്ടവരെ, ചില ആളുകൾ വിചാരിക്കും യാ ഹഫീൽ എന്ന് പറഞ്ഞ ഇന്ന് ഉസ്താദ് യാ ഹഫീൽ എന്ന് പറഞ്ഞു തന്നല്ലോ.
കേൾക്കുന്നില്ല?
കേൾക്കുന്നില്ല?
കേൾക്കുന്നില്ലേ?
കേൾക്കുന്നില്ല?
അൽഹംദുലില്ലാ, അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
അൽഹംദുലില്ലാഹ്, അല്ലാഹു ബർക്കത്ത്, അല്ലാഹു ബർക്കത്ത് നൽകട്ടെ.
കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ?
ഇടയ്ക്ക് വെച്ചൊന്ന് കട്ടായി പോയി.
ഇടയ്ക്ക് വെച്ചൊന്ന് കട്ടായി പോയി.
അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
അല്ലാഹു ബർക്കത്ത്.
എല്ലാവരും വരി, വേഗം വരി, ഇൻഷാ അല്ലാഹ്.
വരി, വേഗം വരി, ഇൻഷാ അല്ലാഹ്.
എല്ലാവരും ആ ലിങ്കുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത്, ഇടയ്ക്കൊന്ന് കട്ടായി പോയി.
ഷെയർ ചെയ്ത് ഇടയ്ക്കൊന്ന് കട്ടായി പോയി.
എന്താ? ഇൻഷാ അല്ലാഹു തആല ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. യാ ഹഫീൽ എന്ന് പറഞ്ഞ ദിക്ർ നിങ്ങൾ അതുകൊണ്ട് നാളെ മുതൽ പതിവാക്കണം കേട്ടോ. അല്ലാഹു തആല വലിയ ബറക്കത്ത് നിങ്ങളെ കച്ചവടത്തിൽ നൽകുന്നതാണ്.
വലിയ ബറക്കത്ത് നിങ്ങളെ കച്ചവടത്തിൽ നൽകുന്നതാണ്.
മാഷാ അല്ലാഹ്. ചില ആളുകളൊക്കെ, ചില ആൾക്കാരൊക്കെ ഹലാലല്ലാത്ത ബിസിനസ് നടത്തുന്നവരുണ്ടാകും.
ചില ആൾക്കാരൊക്കെ ഹലാലല്ലാത്ത ബിസിനസ് നടത്തുന്നവരുണ്ടാകും.
ലോട്ടറി കടയിരുന്നിട്ട് യാ ഹഫീദ് 100 തവണ ചൊല്ലി, അല്ലാ ഇന്നത്തെ ലോട്ടറി ഇഷ്ടം പോലെ വിൽക്കണേ, അത് നടക്കൂല കേട്ടോ.
ലോട്ടറി കടയിൽ യാ ഹഫീദ് 100 തവണ ചെല്ലി, അല്ലാ ഇന്നത്തെ ലോട്ടറി ഇഷ്ടം പോലെ വിൽക്കണേ, അത് നടക്കൂല കേട്ടോ.
യഥാർത്ഥത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ജോലികളൊക്കെ ഒഴിവാക്കുക, പരമാവധി ഒഴിവാക്കുക.
യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ജോലികളൊക്കെ ഒഴിവാക്കുക, പരമാവധി ഒഴിവാക്കുക.
എന്നെ അപ്പൊ ചോദിക്കും, ജീവിക്കുക വേറെ മാർഗമില്ല.
അപ്പൊ ചോദിക്കും, ജീവിക്കുക വേറെ മാർഗമില്ല.
എൻ്റെ പ്രിയപ്പെട്ടവരെ, റോഡ് സൈഡിലെ തട്ടമിട്ടുകൊണ്ട് സുബ്ഹാനല്ലാഹ്, പാവപ്പെട്ട സഹോദരിമാർ അവർക്ക് അറിയാത്തത് കൊണ്ടാ.
എന്റെ പ്രിയപ്പെട്ടവരെ, റോഡ് സൈഡിലെ തട്ടമിട്ടുകൊണ്ട് സുബ്ഹാനല്ലാഹ്, പാവപ്പെട്ട സഹോദരിമാർ അവർക്ക് അറിയാത്തത് കൊണ്ടാ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, സഹോദരന്മാര് വേറെ ജോലിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ലോട്ടറി കച്ചവടം നടത്തുകയാ.
എന്റെ പ്രിയപ്പെട്ടവരെ സഹോദരന്മാര് വേറെ ജോലിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ലോട്ടറി കച്ചവടം നടത്തുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ട മഹല്ലിൻ്റെ ഭരണാധികാരികളെ നാളെ ഉത്തരവാദിത്വം നമ്മൾ പറയേണ്ടി വരും.
എന്റെ പ്രിയപ്പെട്ട മഹല്ലിന്റെ ഭരണാധികാരികളെ നാളെ ഉത്തരവാദിത്വം നമ്മൾ പറയേണ്ടി വരും.
അങ്ങനെയുള്ളവർക്ക് നല്ല ജോലികൾ നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് പരമാവധി അൽഹംദുലില്ലാഹ് റെഡിയാക്കി കൊടുക്കുക.
അങ്ങനെയുള്ളവർക്ക് നല്ല ജോലികൾ നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് പരമാവധി അൽഹംദുലില്ലാഹ് റെഡിയാക്കി കൊടുക്കുക.
നല്ല ഹലാലായ ജോലികൾ.
ഹലാലായ ജോലികൾ.
നമ്മൾ പാവങ്ങളെ മൈൻഡ് ചെയ്യാത്തപ്പോഴാണ് പലപ്പോഴും ഇങ്ങനെയുള്ള തെറ്റുകളിലേക്കൊക്കെ പോകുന്ന.
നമ്മൾ പാവങ്ങളെ മൈൻഡ് ചെയ്യാത്തപ്പോഴാണ് പലപ്പോഴും ഇങ്ങനെയുള്ള തെറ്റുകളിലേക്കൊക്കെ പോകുന്ന.
റബ്ബ് കാത്തിരക്ഷിക്കുമാറാകട്ടെ.
റബ്ബ് കാത്തിരക്ഷിക്കുമാറാകട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് ഹറാമാണ്.
പ്രിയപ്പെട്ടവരെ,
അത് ഹറാമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹറാമാണ്.
ഹറാമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഹറാമാണ്.
അപ്പോൾ ഹലാലായ ബിസിനസ് ചെയ്യുന്ന സമയത്ത് ഹലാലായ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ ദിക്ർ ഇൻഷാ അള്ളാഹ് ഒരാളെയും പറ്റിക്കാത്ത, ഒരാളെയും വേദനിപ്പിക്കാത്ത, എക്സ്പയറായ സാധനങ്ങൾ കൊടുക്കാത്ത, അൽഹംദുലില്ലാ ഹലാലായ ബിസിനസ് എന്ന് കുറ്റവും കുറവുകളൊക്കെ പറഞ്ഞു കൊടുക്കുക.
ഹലാലായ ബിസിനസ് ചെയ്യുന്ന സമയത്ത് ഹലാലായ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് ഒരാളെയും പറ്റിക്കാത്ത, ഒരാളെയും വേദനിപ്പിക്കാത്ത, എക്സ്പയറായ സാധനങ്ങൾ കൊടുക്കാത്ത, ഹലാലായ ബിസിനസ് കുറ്റവും കുറവുകളൊക്കെ പറഞ്ഞു കൊടുക്കുക.
അതാ വരുന്ന ആളുടെ കുറ്റവും കുറവ് പറഞ്ഞു കൊടുക്കാനല്ല.
അതാ വരുന്ന ആളുടെ കുറ്റവും കുറവ് പറഞ്ഞു കൊടുക്കാനല്ല.
പിന്നെയോ നിങ്ങൾ കൊടുക്കുന്ന ഒരു വാഹനം കൊടുക്കുകയാ, ഒരു ബൈക്ക് കൊടുക്കുകയാ, അതിൻ്റെ ടയറിന് ചെറിയൊരു പ്രശ്നമുണ്ട് പറയാ.
പിന്നെയോ വാഹനം കൊടുക്കുക, ഒരു ബൈക്ക് കൊടുക്കുക, അതിന്റെ ടയറിന് ചെറിയൊരു പ്രശ്നമുണ്ട് പറയാ.
എൻ്റെ പ്രിയപ്പെട്ടവർ, അതിന് എഞ്ചിനൊരു പ്രശ്നമുണ്ട് പറയാ, ആക്സിഡൻ്റ് ആയിട്ടുണ്ട് പറയാ, ഇന്ന വണ്ടിയാണ്, ഇത് ഇത്ര കേടുപാടുകളുണ്ട്, എനിക്ക് ഇത്ര രൂപ വേണം എന്ന് പറഞ്ഞു കൊടുക്കുക.
എന്റെ പ്രിയപ്പെട്ടവർ, അതിന് എഞ്ചിനൊരു പ്രശ്നമുണ്ട് പറയാ, ആക്സിഡന്റ് ആയിട്ടുണ്ട് പറയാ, ഇന്ന വണ്ടിയാണ്, ഇത്ര കേടുപാടുകളുണ്ട്, എനിക്ക് ഇത്ര രൂപ വേണം എന്ന് പറഞ്ഞു കൊടുക്കുക.
അല്ലാണ്ട് അടിപൊളി സാധനമാ പൊന്നുമോനെ, ഇതെടുത്താൽ നിന്റെ ജീവിതം രക്ഷപ്പെടും എന്ന് പറഞ്ഞിട്ട് എൻ്റെ സുബ്ഹാനല്ലാഹ് 10 തവണ ആക്സിഡൻ്റായ വണ്ടി എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ പാവപ്പെട്ടവൻ്റെ ജീവിതമല്ല രക്ഷപ്പെടുന്നത്, പിന്നെയോ വർഷാപ്പുകാരൻ്റെ ജീവിതം രക്ഷപ്പെടും.
അല്ലാണ്ട് അടിപൊളി സാധനമാ പൊന്നുമോനെ, ഇതെടുത്താൽ നിന്റെ ജീവിതം രക്ഷപ്പെടും എന്ന് പറഞ്ഞിട്ട് എന്റെ സുബ്ഹാനല്ലാഹ് 10 തവണ ആക്സിഡന്റ് ആയ വണ്ടി എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ പാവപ്പെട്ടവന്റെ ജീവിതമല്ല രക്ഷപ്പെടുന്നത്, പിന്നെയോ വർഷാപ്പുകാരന്റെ ജീവിതം രക്ഷപ്പെടും.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, ഈമാൻ തരട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, ഈമാൻ തരട്ടെ.
അപ്പോൾ പറഞ്ഞുകൊണ്ട് നമ്മൾ കൊടുക്കുക.
അപ്പൊ പറഞ്ഞുകൊണ്ട് നമ്മൾ കൊടുക്കുക.
അങ്ങനെ പറഞ്ഞുകൊണ്ട് നല്ല ഹലാലായ ബിസിനസ് ചെയ്യുന്നവർ 100 തവണ യാ ഹഫീദ് എന്ന് പറഞ്ഞ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു അവരുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് നൽകും.
അങ്ങനെ പറഞ്ഞുകൊണ്ട് നല്ല ഹലാലായ ബിസിനസ് ചെയ്യുന്നവർ 100 തവണ യാ ഹഫീദ് എന്ന് പറഞ്ഞ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു അവരുടെ ബറക്കത്ത് നൽകും.
റബ്ബേ, നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ കബൂലാക്കണേ അല്ലാ.
റബ്ബേ, നീ സ്വീകരിക്കണേ റഹ്മാനെ, കബൂലാക്കണേ അല്ലാഹ്.